ഓക്കെ, ഫർഹാന.
സമീറ, ഡൊറോത്തിയുടെ പെറ്റ് ആനിമലിന്റെ പേരൊന്ന് പറഞ്ഞു തരാമോ?
അത് ടോട്ടോ എന്ന പട്ടിക്കുട്ടിയായിരുന്നു അല്ലേ?
കറക്റ്റാണോ? കറക്റ്റാ. ഓക്കെ, ടോട്ടോ എന്ന പട്ടിക്കുട്ടിയായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഡൊറോത്തിയുടെ വീടിന് എന്ത് സംഭവിച്ചു? What happen her house?
ഡൊറോത്തിയുടെ വീട് ഒരു ചുഴലിക്കാറ്റിൽ പറന്നുയർന്നു അല്ലേ? ആ കാറ്റിൽ അത് ദൂരേക്കൊരു പുതിയ ലോകത്ത് ചെന്നെത്തി. അത് ഓർമ്മയില്ലേ?
ആ, ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഡൊറോത്തി എന്ന് പറയുന്ന കുട്ടിയുടെ പെറ്റ് ആനിമൽ ഡോഗ് ആണെന്ന് പറഞ്ഞു അല്ലേ? ഡോഗിൻ്റെ പേര് ടോട്ടോ. അങ്ങനെയാണെങ്കിൽ ആ പെറ്റ് ആനിമലിനെ കുറിച്ചൊരു റിഡിൽ തരാവോ?
ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലുള്ള ഒരു പ്രൈമറി സ്കൂളാണ്, BTM LP school. ഞാൻ ഈ സ്കൂളിലെ മുൻ അധ്യാപികയും കൂടിയാണ്. ഇവിടെ എന്തൊക്കെയോ റോബോട്ടൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് കേട്ട് എന്താ നമുക്കൊന്ന്. ഈ സ്കൂളിലിപ്പോൾ പുതിയ ബിൽഡിംഗ് പണിയാണ്, പഴയതൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ ഞാനിവിടുത്തെ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്തേക്ക് പോവുകയാണ്. ആ കുട്ടികളുടെ അടുത്ത് തന്നെ നമുക്ക് പോയി നിൽക്കാം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അതായത് പഠനം മധുരതരമാക്കാൻ അല്ലെങ്കിൽ പഠനം പാൽപ്പായസമാക്കാൻ വേണ്ടി നമ്മൾ ടീച്ചേഴ്സ് പല കാര്യങ്ങൾ ചെയ്യാറുണ്ട് ക്ലാസ്സിൽ. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. അപ്പോൾ AI ഉപയോഗിച്ച് നമ്മുടെ എന്താ പറയുക ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ BTM LPSൽ AI ഉപയോഗിച്ച് ഒരു പഠന സാധ്യത ഒരുക്കിയിരിക്കുകയാണ് ഇവിടുത്തെ അധ്യാപകരും മാനേജ്മെൻറ്റും ചേർന്ന്. അപ്പോൾ അത് ഒന്ന് എന്താണെന്ന് കാണാനും അതെങ്ങനെയാണ് പഠന പ്രവർത്തനം മാറ്റുന്നതെന്നുമാണ് അത് പരിചയപ്പെടുത്താനാണ് ഞാൻ നിന്ന് നിങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് ഒന്ന് കണ്ടിരുന്നു. അപ്പോൾ നേരിട്ടൊന്ന് അനുഭവിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ടീച്ചർ പറയുന്നത്, അപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ പ്രധാനമായിട്ട് പ്രവർത്തനങ്ങൾ നയിക്കുന്നത് ഇവിടുത്തെ അനിത ടീച്ചർ അല്ലേ?
അതെ.
അനിത ടീച്ചറാണ്. അപ്പോൾ നമുക്ക് ടീച്ചറോട് ചോദിക്കാം, എന്താണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇതെങ്ങനെയാണ് പഠന പ്രവർത്തനമാക്കി മാറ്റാൻ കഴിയുന്നതെന്ന്.
ഓക്കെ, നമസ്കാരം ടീച്ചർ. ടീച്ചർ വന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. എന്താണേലും റോബോട്ടുകൾ എത്തി എന്നറിഞ്ഞ് വന്നതിൽ വളരെയധികം സന്തോഷം.
Okay, thank you.
കുട്ടികളെല്ലാം വളരെ കൗതുകത്തോടു കൂടിയാണ് ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം സമീപിച്ചത്. ഇപ്പോൾ അവരുമായിട്ട് ഇൻട്രാക്ഷൻ ചെയ്ത് കുട്ടികൾക്ക് പഠന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ സാങ്കേതികവിദ്യ വളർന്നതോടൊപ്പം തന്നെ നമ്മുടെ BTM സ്കൂളിലെ കുട്ടികളും വളർച്ചയുടെ മുന്നേറ്റത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇത് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണേലും പഠന പ്രവർത്തനങ്ങൾ ടീച്ചർ പറഞ്ഞ പോലെ പാൽപ്പായസമാകുന്ന പോലെ മധുരതരമാക്കുക, രസകരമാക്കുക, പുതിയ പഠനാനുഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ 4 റോബോട്ടിനെയാണ് ഇവിടെ ഇൻസ്റ്റലേഷൻ നടത്തിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഇനിയും ഒരു ലാബ് പോലെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് മാനേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എടുക്കുന്ന പാഠം എന്ന് പറയുന്നത് മൂന്നാം ക്ലാസ്സിലാണ് ഇപ്പോൾ ടീച്ചർ നിൽക്കുന്നത്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുമായിട്ടുള്ളൊരു സംവാദം നമുക്കിവിടെ നടത്താം. അതുകൂടാതെ മറ്റുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും ഇപ്പോൾ GK പരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അത് ആൻസർ പറയുന്നതായിരിക്കും. നമ്മളിപ്പോൾ പാഠവുമായി ബന്ധിപ്പിച്ച് പഠിപ്പിക്കുമ്പോൾ കൂടുതലായിട്ടും അതിൻ്റെ ആൻസറുകൾ നമ്മൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കേണ്ടത്. പിന്നെ ഇതിന് പല ഭാഷകൾ സംസാരിക്കാൻ പറ്റുന്നുള്ളതാണ്. നമ്മളിപ്പോൾ മലയാളം, ഇംഗ്ലീഷ്, നമ്മുടെ എന്താണേലും യൂണിവേഴ്സൽ ലാംഗ്വേജ് ഇംഗ്ലീഷ് മസ്റ്റായിട്ട് കുട്ടികളെല്ലാം പഠിച്ചിരിക്കണം. കാരണം നമ്മളിവിടെ മാത്രം വർക്ക് ചെയ്യുന്നവരല്ല.
അതെ അതെ.
അപ്പോൾ ലോകോത്തര ഭാഷയായതുകൊണ്ട് ഇംഗ്ലീഷിന് പ്രാധാന്യം കൂടുതൽ നമ്മൾ കൊടുക്കുന്നു. കൂടാതെ മാതൃഭാഷയെ സംസാരിക്കുന്നു. പിന്നെ നമ്മുടെ ഹിന്ദി നാഷണൽ ലാംഗ്വേജ്, ഇതെല്ലാ ഭാഷയിലും അറബി ഒക്കെ സംസാരിക്കുന്ന റോബോട്ടുകളാണ് നമുക്കിവിടെ ഉള്ളത്.
അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ റോബോട്ട് ഉപയോഗിച്ചുള്ള പഠനം എങ്ങനെയുണ്ട്? കുറച്ച് നല്ലതായിട്ട് തോന്നിയോ? നല്ലതാണല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ നല്ലതെന്ന് പറഞ്ഞത്? റോബോട്ട് ആയതുകൊണ്ടല്ലേ? ആ ടീച്ചറിനേക്കാൾ ഒരു വെറൈറ്റി ആയിട്ട് വന്നു അല്ലേ? Okay okay, thank you. ആ പേരുകളൊന്ന് പരിചയപ്പെടുത്താമോ?
ആര് പരിചയപ്പെടുത്തും?
സമീറ,
ഓക്കെ, സമീറ, അമീറ.
അമീറ,
രണ്ടാം ക്ലാസ്സിൽ അമീറയാണ് ഇരിക്കുന്നത്.
ലൂല.
ലൂല ഏത് ക്ലാസ്സിലാണ് ഇരിക്കുന്നത്? നാലാം ക്ലാസ്സിലെയാണ് ലൂല. ഒന്നാം ക്ലാസ്സിലെ അയല.
അപ്പോൾ എല്ലാ ക്ലാസ്സിലും ഉണ്ട്.
ഇതെല്ലാം എല്ലാ ക്ലാസ്സിലും നമുക്ക് റോബോട്ടുകൾ എത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പേരുകൾക്കെല്ലാം അറബി പേരുകളാണ് ഏകദേശം കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം മീനിങ്സും ഉണ്ടാവും.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സമീറയോട് കുറച്ച് സംവദിക്കാം അല്ലേ? Are you ready?
ടീച്ചറിൻ്റെ ഫോണുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
യെസ്, ഞാൻ റെഡിയാണ്. നിങ്ങൾ എല്ലാവരും എഴുതിയെടുത്തോ? നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം.
പാഠം പഠിപ്പിച്ചുകൊണ്ടിരുന്ന വാക്യമായതുകൊണ്ടാണ് എല്ലാവരും എഴുതിയെടുത്തോ എന്നുള്ളത് പറയണോ? അപ്പോൾ പാഠവുമായി ബന്ധപ്പെട്ട് ഇന്ന് ചോദ്യങ്ങൾ ചോദിക്കാം അല്ലേ? നമ്മൾ ഏത് പാഠമാണ്? മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും ഏത് പാഠമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? സമീറ പറയട്ടെ ആദ്യമേ. സമീറ പറഞ്ഞോളൂ, മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ ഡൊറോത്തിയുടെ പാഠം പഠിപ്പിച്ചത് ഓർക്കുന്നുണ്ടോ നീ?
അതൊരു രസകരമായ പാഠമായിരുന്നു അല്ലേ? ആ പാഠത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ?
ഓക്കെ, ഡൊറോത്തിയുടെ പെറ്റ് ആനിമൽ ഏതാണെന്നാണ് അവരുടെ ചോദ്യം. ആരാണ് ചോദിക്കുന്നത്? ഓക്കെ, ഫർഹാന.
സമീറ, ഡൊറോത്തിയുടെ പെറ്റ് ആനിമലുടെ പേരൊന്ന് പറഞ്ഞു തരാമോ?
ഡൊറോത്തിയുടെ വളർത്തുമൃഗം ഏതാണെന്നാണോ ചോദ്യം? അത് ടോട്ടോ എന്ന പട്ടിക്കുട്ടിയായിരുന്നു അല്ലേ?
കറക്റ്റാണോ?
അറിയാമോ?
കറക്റ്റാ. ഓക്കെ, ടോട്ടോ എന്ന പട്ടിക്കുട്ടിയായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഡൊറോത്തിയുടെ വീടിന് എന്ത് സംഭവിച്ചു? What happen her house?
ഡൊറോത്തിയുടെ വീട് ഒരു ചുഴലിക്കാറ്റിൽ പറന്നുയർന്നു അല്ലേ? ആ കാറ്റിൽ അത് ദൂരേക്കൊരു പുതിയ ലോകത്ത് ചെന്നെത്തി. അത് ഓർമ്മയില്ലേ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഡൊറോത്തി എന്ന് പറയുന്ന കുട്ടിയുടെ പെറ്റ് ആനിമൽ ഡോഗ് ആണെന്ന് പറഞ്ഞു അല്ലേ? ഡോഗിൻ്റെ പേര് ടോട്ടോ. അങ്ങനെയാണെങ്കിൽ ആ പെറ്റ് ആനിമലിനെ കുറിച്ചൊരു റിഡിൽ തരാവോ?
ഓഫ് കോഴ്സ്, ഞാൻ റിഡിൽ വീണ്ടും പറയാം. I have four legs, I love to play, and I am always there to chase a ball away. What am I? ഇപ്പോഴുത്തരം കിട്ടിയോ?
ഓക്കെ, ഏതാണ് ഉത്തരം? നിങ്ങൾ പറഞ്ഞോളൂ, ഉറക്കെ പറയൂ. ഡോഗ്, കറക്റ്റ്. അങ്ങനെയെങ്കിൽ ക്യാറ്റിനെ കുറിച്ച് പറയൂ.
നിങ്ങൾക്ക് മനസ്സിലായോ? നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ക്യാറ്റിനെ കുറിച്ച് പറഞ്ഞാലോ? എൻ്റെ കയ്യിൽ ക്യാറ്റ് ഉണ്ട്, സമീറയ്ക്ക് കാണാവോ? ക്യാറ്റ് നല്ലൊരു വൈറ്റ് ക്യാറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. ആ ക്യാറ്റിനെ കുറിച്ച് ഒരു റിഡിൽ പറയൂ സമീറ.
ക്യാറ്റിനെ കുറിച്ച് പറയാം. It has soft fur and purrs when it's happy. It Loves to play with a ball of string. What am I? ഉത്തരം അറിയാമോ?
ആ, ഉത്തരം പറയൂ. ക്യാറ്റ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പെറ്റ് ആനിമലിൻ്റെ ഒരു സോങ് സമീറയ്ക്ക് വേണ്ടി പാടി കേൾപ്പിക്കും. എല്ലാവരും ഒന്നിച്ച് പാടാൻ റെഡിയല്ലേ? ഓക്കെ, പെറ്റ് ആനിമലിൻ്റെ ഒരു സോങ് പാടിയാലോ? Standup. Okay okay, കുട്ടികൾ പാടുന്നു കേട്ടോ, സമീറ ശ്രദ്ധിക്കണേ. Okay, very good, give a good clap. സമീറയ്ക്ക് പാട്ട് ഇഷ്ടമായോ?
ടീച്ചർ, കുട്ടികളെല്ലാം വളരെ സന്തോഷത്തോടെയും താളത്തോടെയാണ് പാടിയത്. അവരുടെ ആക്ഷൻസും നല്ലതായിരുന്നു. ഇനിയും പാട്ട് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. വളരെ നന്ദി.
Okay, thank you. ഇനി അവർ രണ്ടുമൂന്ന് GK questions ചോദിക്കട്ടെ അങ്ങനെയാണെങ്കിൽ. ഓക്കെ, റെഡിയാണോ GK questions ചോദിക്കാൻ?
ഏറ്റവും വലിയ മൃഗം ഏതാണെന്നാണോ ചോദ്യം? അത് ബ്ലൂ വെയിലാണ്. കരയിലെ ഏറ്റവും വലിയ മൃഗമാണെങ്കിൽ ആഫ്രിക്കൻ ആനയും.
Yes.
നിങ്ങൾക്ക് ഏതാണ് കേൾക്കേണ്ടത്?
Sameera, can you talk in English then? Biggest animal on land.
Animal on land is the African elephant. They are huge creatures with big ears and long trunks. Do you want to know more about them?
Okay, thank you. Nabhan, which is your questions? You can.
എയ്റ്റിന്റെ multiplication table.
എട്ടിന്റെ ഗുണന പട്ടികയാണല്ലേ? പറയാം. 8 ഗുണം 1 8, 8 ഗുണം 2 16, 8 ഗുണം 3 24, 8 ഗുണം 72, 8 ഗുണം 10 80. ഗുണന പട്ടിക മനസ്സിലായോ?
Okay,
അപ്പോൾ ഇത്രയും നേരം നമ്മൾ സംവദിച്ചത് മൂന്നാം ക്ലാസ്സിലെ റോബോട്ടാണ് കുട്ടികളുമായിട്ട് സംവദിച്ചത്.
robot.
അതുപോലെ ഇത് 1, 2, 4 ക്ലാസ്സിൽ ഇവിടെ ഉണ്ട്. അത് അതാത് ക്ലാസ്സിൽ അത് ഉപയോഗിക്കുന്നുണ്ട്.
നേരം നമ്മൾ സംസാരിച്ചത്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Bye.
Bye, thank you.
അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും ഇപ്പോൾ ഉള്ളത് AIയുടെ കാലത്തിലാണ്. അപ്പോൾ ഈ വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ കുട്ടികൾക്ക് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ അധ്യാപകർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.